Welcome to my YouTube channel Trinity Voice. നമ്മെ അവനറിയുന്നെന്നോ തിന്മയായി ചെയ്യില്ല താനൊന്നും, നന്മയ്ക്കായി ചെയ്യുന്നതോ തെന്നോ സന്മനസ സഹിച്ചിടുക. നന്മയ്ക്കായി ചെയ്യുന്നതോ തെന്നോ സന്മനസ സഹിച്ചിടുക. കുരിശിൻ്റെ തണലാണെൻ്റെ അഭയമൻ യേശുനായക, തുണയെനിക്കേകിടണമേ അണയുന്നു പാദപീഠേ ഞാൻ. തുണയെനിക്കേകിടണമേ അണയുന്നു പാദപീഠേ ഞാൻ. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാമത് വാക്യം. Genesis chapter fifteen verse two. അതിന് അബ്രാം, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്ത് തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ. എൻ്റെ അവകാശി ദമ്മേശക്കാരനായ ഈ എലിയേസർ അത്രേ എന്ന് പറഞ്ഞു. And Abram said, Lord God, what wilt thou give me, seeing I go child I go childless childless and the steward of my house in this Eliezer of Damascus? Second session റിക്വയറിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Real worship costs. David knew this and said, I will not offer to the Lord my God sacrifices that have cost me nothing. One thing worship costs us is our self centeredness. You cannot exalt God and yourself at the same time. You don't worship to be seen by others or to please yourself.
You deliberately shift the focus off yourself. When Jesus said, "Love God with us with all your strength," he pointed out that worship takes effort and energy. It is not always convenient or comfortable, and sometimes worship is a sheer act of the will, a willing sacrifice. Passive worship is an uh, oxymoron. When you praise God, even when you don't feel like it, when you get out of bed to worship, when you are tired, or when you help others, when you are worn out, you are offering a sacrifice of worship to God that pleases God. ഇനി നമുക്ക് തേർഡ് സെഷൻ നോക്കാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs thirteen verse twenty three. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത് വാക്യം. സാധുക്കളുടെ കൃഷി വളരെ ആഹാരം നൽകുന്നു, എന്നാൽ അന്യായം നശിച്ച് അന്യായം ചെയ്തിട്ട് നശിച്ചു പോകുന്നവരും ഉണ്ട്. Much food is in the tillage of the poor, but there is that is destroyed for want judgment. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. Matthew or Mathai, Matthew chapter six verse eight. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ എട്ടാമത് വാക്യം. അവരോട് തുല്യരാകരുത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കുന്ന മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. Be not ye ye therefore like unto them, for your Father knoweth what these things ye have need of before ye ask him. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. വായനാഭാഗം. വായനാഭാഗത്തിൽ ഇന്ന് ദൈവാലയത്തിൻ്റെ ദുരുപയോഗത്തിൽ യേശു കോപിക്കുന്നു എന്നാണ് ഇന്നത്തെ മെയിൻ ഹെഡിങ്. മർക്കോസ് പതിനൊന്നിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ. Mark chapter eleven verse fifteen to nineteen. ദൈവാലയത്തിന് ചുറ്റും വിശാലമായ മുറ്റമുണ്ടായിരുന്നു. യഹൂദന്മാരല്ലാത്തവർക്ക് അവിടെ പ്രവേശിക്കുവാൻ അനുവാദമുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആരാധകർക്ക് വേണ്ടി ഒരു പുറമുറ്റം ഉണ്ടാക്കിയിരുന്നു. ഈ ഭാഗത്ത് ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ നിർമ്മിക്കപ്പെട്ടിരുന്നു. യഹൂദന്മാർ യാഗത്തിനു വേണ്ടി മൃഗങ്ങളെ ഇവിടെ നിന്നും വാങ്ങും.
ദൈവാലയത്തിൽ ദേവാലയത്തിൽ റോമൻ നാണയം അനുവദിക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന പ്രത്യേക നാണയങ്ങൾ വെച്ച് മാറുന്ന പണമിടപാടുകാരും അവിടെ തമ്പടിച്ചിരുന്നു. അടുത്ത ദിവസം യേശുവും ശിഷ്യന്മാരും വീണ്ടും യെരൂശലേമിലെത്തി. അവർ ദൈവാലയത്തിൽ പ്രവേശിച്ച് അവിടെ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കുവാൻ തുടങ്ങി. നാണയം മാറ്റുന്നവരുടെ ഇരിപ്പിടങ്ങൾ മറിച്ചിട്ടു. ദൈവാലയത്തിലൂടെ എന്തെങ്കിലും ചുമന്നുകൊണ്ട് പോകുവാൻ അവൻ അനുവദിച്ചില്ല. എന്നിട്ട് യേശു ജനത്തെ പഠിപ്പിച്ചു. എന്റെ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നില്ലയോ? നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞു. മുഖ്യ പുരോഹിതന്മാരും പുരോഹിതരും വേദജ്ഞരും ഇതറിഞ്ഞു. യേശുവിനെ കൊല്ലുവാൻ അവർ ഒരു തന്ത്രം അന്വേഷിച്ചുകൊണ്ടിരുന്നു. കാരണം ജനക്കൂട്ടമെല്ലാം അവന്റെ പ്രബോധനത്തിൽ വിസ്മയിച്ചിരുന്നതിനാൽ അവർ യേശുവിനെ ഭയപ്പെട്ടു. സായാഹ്നമായപ്പോൾ യേശു ശിഷ്യന്മാരുമൊത്ത് നഗരം വിട്ട് പോയി. നമുക്ക് ഇനി ഇത്ര നേരം വായിച്ചതിന്റെ എല്ലാം ഉള്ളടക്കം അല്ല കണ്ടന്റ് നോക്കാം. ആദ്യം ഫസ്റ്റ് സെഷന്റെ ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി അല്ല ജനസിസ് നോക്കാവേ. അതിന് അബ്രാം, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്ത് തരും എന്ന് ദൈവത്തോട് ചോദിക്കുകയാണ്. ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ, എന്റെ അവകാശി ദമ്മേശക്കുകാരനായ ഈ എലിയേസർ അത്രേ എന്ന് യേശുവിനോട് എന്ന് ദൈവത്തോട് അവൻ പറഞ്ഞ ഒരു ഭാഗമാണ് ഈ പോർഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഇംഗ്ലീഷ് പോർഷൻ കൂടെ നോക്കാവേ. And Abram said, Lord God, what will thou give me, seeing I go childless, and the steward of my house is this Eliezer of Damascus. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ നോക്കാം. റിക്ക് വാറന്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. Real worship costs One thing worship costs us is our self-centeredness. You cannot exalt God and yourself at the same time. You don't worship to be seen by others or to please yourself. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. Proverbs chapter thirteen verse twenty three. സാധുക്കളുടെ കൃഷി വളരെ ആഹാരം നൽകും, എന്നാൽ അന്യായം ചെയ്തിട്ട് നശിച്ചു പോകുന്നവരുമുണ്ട്. Much food is in the tillage of the poor, but there is that is destroyed for want of judgment.
Fourth session Matthew or Mathai. അവരോട് തുല്യരാകരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. Be not ye therefore like unto them, for your Father knoweth what things ye have need of before ye ask him. ഇപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.